പഴങ്ങനാട് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കടമ്പ്രയാറിന്റെ തീരത്ത് അന്താരാഷ്ട്ര നിലവാരത്തിൽ ആരംഭിച്ച ശ്രീജേഷ് സ്പോർട്സ് അക്കാദമി ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷ് തിങ്കളാഴ്ച വൈകിട്ട് 5-ന് ഉദ്ഘാടനം ചെയ്യും. Football, cricket, badminton, karate, yoga, fitness, skating എന്നിവയ്ക്കായി വിപുലമായ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന് ലയൺസ് ക്ലബ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു കംപ്ലീറ്റ് സ്പോർട്സ് അക്കാഡമി എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 2020-ൽ പഴങ്ങനാട് ലയൺസ് ക്ലബ്ബ് ലയൺസ് സ്പോർട്സ് ഹബ്ബ് എന്ന പേരിൽ ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. തുടക്കത്തിൽ ഞങ്ങളൊരു മൂന്ന് ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ടോടു കൂടിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. കോവിഡ് ഞങ്ങളെ വളരെയധികം പിന്നോട്ട് വലിച്ചെങ്കിലും വീണ്ടും ഇന്ന് പഴങ്ങനാട് ലയൺസ് ക്ലബ്ബ് അതിൻ്റെ ഒരു മൈൽ സ്റ്റോൺ കൂടി പിന്നിടുകയാണ്. ജൂലൈ 17-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് പി ആർ ശ്രീജേഷ് ഫുട്ബോൾ ടർഫിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്.
നാട്ടുമ്പുറത്തെ വളർന്നുവരുന്ന കായിക താരങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഇവിടെ നിന്നും പരിശീലനം നേടാനാകുമെന്നും അവർ പറഞ്ഞു. ചടങ്ങിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സ്കേറ്റിംഗ് ക്ലബിന്റെ ഉദ്ഘാടനം ബാഡ്മിന്റൺ സീനിയർ ലോക ചാമ്പ്യൻ രൂപേഷ് കുമാർ നിർവഹിക്കും. പഴങ്ങനാട് സെന്റ് അഗസ്റ്റിൻസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ഡോക്ടർ പോൾ കൈപ്പറമ്പാടൻ, ലയൺസ് ഭാരവാഹികളായ ജയേഷ്, പി വി ജേക്കബ്, വർഗീസ് ഐസക് മാറാച്ചേരി എന്നിവർ പങ്കെടുക്കും. തുടർന്ന് കൊച്ചിൻ കോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും. പത്രസമ്മേളനത്തിൽ ലയൺസ് ക്ലബ് ഭാരവാഹികളായ വി ബി ജോയ്, തമ്പി അമ്പലത്തിങ്കൽ, പി പി സനകൻ, ജി ബി പോൾ എന്നിവർ പങ്കെടുത്തു. Kunnathunad News റിപ്പോർട്ടർ ഷാജൻ കെ.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ KMJ Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ, തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8714904213 എന്ന നമ്പറിലേക്കോ 9037551092 എന്ന നമ്പറിലേക്കോ വിളിക്കാം.